Hello hi, Deepthi's വേൾഡിൻ്റെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്ന് വെച്ചാൽ തൈര് സാദമാണ്. ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നതും കഴിക്കുന്നതും. നല്ലൊരു ടേസ്റ്റാണ്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തൈര് സാദം റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ തൈര് സാദം എങ്ങനെ നമുക്ക് റെഡിയാക്കാവുന്ന പോയി കണ്ടിട്ട് വന്നാലോ. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്ന ഒരു ഗ്ലാസ് പച്ചരിയാണ്. പച്ചരി നല്ലതുപോലെ കഴുകിയതിന് ശേഷം ഒരു അരമണിക്കൂർ കുതിരാനായിട്ട് വെക്കുക. അരമണിക്കൂറിന് ശേഷം നമ്മളിതൊരു കുക്കറിനകത്തോട്ടിട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്കൊരു മൂന്ന് വിസിലടിക്കുന്നിടം വരെ ഒന്ന് വേവിച്ചെടുക്കണം. ഇത് നമുക്ക് സാധാ ചോറ് വെച്ച് നല്ല വെന്ത് പോയ ചോറുണ്ടല്ലോ, ആ ചോറ് വെച്ച് ഈ തൈര് സാദം ഉണ്ടാക്കുന്നതാണ്. ഇതാ ഇപ്പോൾ ഇവിടെ മൂന്ന് വിസിലൊക്കെ അടിച്ച് അതിൻ്റെ ഒരു ഇത് ചൂടൊക്കെ മാറിയിട്ടുണ്ട്. ഇനി കുക്കറൊക്കെ തുറന്ന് നോക്കിയപ്പോൾ ചോറ് നല്ല പരുവത്തിന് വെന്തിരിപ്പുണ്ട്. അപ്പോൾ ആ ചോറ് ഞാൻ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി. ഇനി ഇത് നമുക്ക് തവി കൊണ്ട് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കണം. നല്ലതുപോലെ വെന്തിരിക്കുന്ന ചോറ്. ഇനി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത് പാലാണ്. തിളപ്പിച്ചാറിയ പാലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ആദ്യം നമുക്ക് പാലൊഴിച്ച് ഈ ചോറ് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. പാലിന് പകരം നമ്മളിതൊന്ന് ലൂസാകാൻ വേണ്ടില്ല, പച്ചമോര് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഒരുപാട് പുളിയാകലും. ഇനി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത് തൈരാണ്. അപ്പോൾ ആദ്യം കുറച്ച് തൈര് ഒഴിച്ച് കൊടുത്ത് നമുക്ക് ഈ ചോറിന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ എപ്പോഴും തൈര് എടുക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരുപാട് പുളിയുള്ള തൈര് എടുക്കാൻ പാടില്ല. തൈരും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്തതിന് ശേഷം ഇതിനകത്തോട്ട് ഇതിനാവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ കുക്കറിൽ ആ ഈ ഒരു ചോറാക്കുമ്പോൾ വേണമെങ്കിൽ അതിനകത്തോട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്ത് വേവിച്ചെടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഇതാ ഇതുപോലെ ഇപ്പോൾ ഇട്ടതുപോലെ ഉപ്പിട്ടാൽ മതി. ഇതാ ഈ ഒരു പരുവത്തിന് വേണം നമുക്ക് ചോറ് ഇരി കിട്ടാനായിട്ട്. ഇനി നമുക്ക് ഇതോടോട്ട് മാറ്റി വെച്ചിട്ട് നമുക്കൊന്ന് കടുക് താളിച്ചെടുക്കണം. ഞാനിവിടെ കടുക് താളിക്കാനായിട്ട് എടുത്തിരിക്കുന്നത് നെയ്യാണ്. ഒന്നീ നെയ്ക്കകത്തോ അല്ലെ സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ നല്ലെണ്ണയ്ക്കകത്തോ നമുക്ക് കടുക് താളിക്കാവുന്നതുകൊണ്ട് ഒരിക്കലും വെളിച്ചെണ്ണയ്ക്കകത്ത് കടുക് താളിക്കേണ്ട. എണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ അതിനകത്തോട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടിയതിന് ശേഷം ഒരു രണ്ട് ടീസ്പൂണോ കടലപ്പരിപ്പും കൂടെ ചേർത്ത് കൊടുത്ത്. അപ്പോൾ നമുക്കിതിൻ്റെ കൂട്ടത്തിൽ ഉഴുന്ന് പരിപ്പ് ചേർക്കാവുന്നതാണ്. പക്ഷേ ഞാൻ വിട്ടുപോയി ഉഴുന്ന് പരിപ്പ് ചേർക്കാനായിട്ട്. അപ്പോൾ കടലപ്പരിപ്പ് ഒന്ന് മൂത്ത് കഴിഞ്ഞിട്ട് അതിനകത്തോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് വറ്റൽമുളകാണ്. അതിനോടൊപ്പം കുറച്ച് കാഷ്നട്ടും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത് നിർബന്ധമില്ല, കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ഇനി അടുത്തായിട്ട് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു അര ടീസ്പൂണോളം ചെറിയ ജീരകമാണ്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളതിനകത്തോട്ട് രണ്ടോ മൂന്നോ പച്ചമുളക് ചെറുതായിട്ടിങ്ങനെ വട്ടത്തിലരിഞ്ഞതും അതുപോലെ തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടെ നമുക്കിതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത് ചെറിയൊരു ക്യാരറ്റാണ്. അത് ചെറുതായിട്ടൊന്ന് കൊത്തിപ്പിടിച്ചിട്ട് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ക്യാരറ്റിൻ്റെ കളറ് മാറണമെന്നൊന്നുമില്ല, ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഇനി ഞാനകത്തോട്ട് ലേശം ഉപ്പിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ആ ഒരു ക്യാരറ്റും ഇതെല്ലാം ഇട്ടതാണല്ലോ, അപ്പോൾ ചെറുതായിട്ടൊരു ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുമ്പോൾ ഈ കടുക് താളിക്കുന്നതിന് നല്ലൊരു ടേസ്റ്റുമാണ്. അപ്പോൾ ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു കാൽ ടീസ്പൂണ് കായപ്പൊടിയാണ്. കായപ്പൊടി ഒരുപാട് കൂടാൻ പാടില്ല, ഒരു കാൽ ടീസ്പൂണ് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ഇത് ചോറിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ ചോറിനകത്തോട്ട് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില, കറിവേപ്പില ഇല്ലെങ്കിൽ മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാവുന്നതാണ്.
അങ്ങനെ വളരെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്നൊരു തൈര് സാദം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് നേരം ഇരിക്കുകയാണെങ്കിൽ, കട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ തിളപ്പിച്ചാറിയ പാലുണ്ടല്ലോ അത് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ തൈര് പുളിയില്ലാത്ത തൈരാണെങ്കിൽ കുറച്ച് അതും കൂടെ ഒഴിച്ചു കൊടുത്ത് നമുക്കൊന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. വളരെ ടേസ്റ്റിയും പിള്ളേർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് ഈ തൈര് സാദം. അപ്പോൾ ഇതുവരെ തൈര് സാദം ഉണ്ടാക്കാത്തവർ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.